കർക്കിടകം ഇരുപത്തിയൊന്ന്. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്ര ശരണം പ്രപദ്യേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതാപതേ നമഃ. ഉഷസീ നിശിചരികൾ ഇവരുടലു മമ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടേല മാനവവീരനു എന്നെ മറന്നിതോ. കളവനിക വിരവിനോടു ജീവന മധ്യേ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും. മനസീ മുഹുരിവ പലതുമോർത്തു സന്താവേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നു ആകുലാല്. തരളതര ഹൃദയമോട് ഭർത്താരമോർത്തോർത്തു താണുകിടന്നോര് ശിംശഭാഷാകയും സഭയപരവശത തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദ അലനയന അരവി ഗോത്രേ ദശരഥൻ ജാതനായാൻ അവൻ തന്നെ പുത്രരായി. രതിരമണ തുല്യരായി നാലു പേരുണ്ടേതു രാമഭരത സൗമത്രേ ശത്രുഘ്നന്മാർ. രജനിചരകുലനിധനഹേതുഭൂതൻ വിധു രാജ്ഞയായി കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയും അവരജനുമായി സാദരം ജാനകീദേവിയെ തത്രേ ദശാനനൻ.
കപട അതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിപിന ഭൂവി വിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു. പരമഗതി പുനരവനു നൽകിയ മാല്യവൽ പർവ്വതപാർശ്വേ നടക്കും വിധൗ തഥാ. തരണീസുതനോട് സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസൂതനെയും. തരണിതനയനും അതാ കവീന്ദ്രനായി വന്നിതു തൽപ്രത്യുപാരമാശു സുഗ്രീവനും. കവിവരരെ വിരവിനോട് നാലു ദിക്കിങ്കലും കണ്ടുവരുവാനയച്ചോര് അനന്തരം. പുനരവരിലൊരുവനഹത്രമത്രേ വന്നിടിനേ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാല്. ജലനിധിയുമൊരു ശതകയോജന വിസ്തൃതം ചെമ്മി കുതിച്ചു ചാടിക്കടന്നിടിനേ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനകം രാത്രിയിലത്രേ താതാനുഗ്രഹവശാല്. തരുനികരവരമരിയ ശിംശപാ വൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുദാ. കനിവിനോട് കണ്ടു കൃതാർത്ഥനായേനകം കാമലാഭാൽ കൃതകൃത്യനായി ഇടിനേ. ഭഗവതനുചരരിൽ അഹമഗ്രസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിടിനാൻ പിന്നെ ഇളകാതിരുന്നാൻ അരക്ഷണം. കിമിതി രഘുകുലവര ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർക്കേ മനോഹരം. പവനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ.
സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനീഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവു മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകില അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകനൃപ ദുഹി ദുഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദം ഇറങ്ങിനാൻ. വിനയമോടവനീ മകൾ ചരണ നളിനാന്തികേ വീണു നമസ്കരിച്ചാൽ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലേ അവനാശു നിന്നിടിനാൻ. ദുഷ്ട്യാ കലവിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലിമുഖ വേഷമായെന്നെ മോഹിപ്പിപ്പതെന്നു പരികയോ. ശിവ ശിവ കീമിതി കരുതി മിഥുല നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിന. കുസൃതി ദശമുഖനും പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കവീന്ദ്രനും. ശരണമിക ചരണ സരസിജ അഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നു എന്നെ നീ. തവ സജീവനഹമിക തഥാവിധനല്ലഹോ ദാ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽപ്രാണ നന്ദനൻ. കപടമൊരുവരോടും ഒരു പൊഴുതുമറിയുന്നില്ല. കർമ്മണ വാച മനസാവി മാതാവേ. പവനസുത മധുരതരവചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാല്.
ഹൃദമൃജു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞ് ഇങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോ. സദയമികവതമനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഗനഭൂവി കാരണം എന്തെടോ കാരുണ്യവാരാനിധി കവികുഞ്ചര. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്ന് എന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ഋണു സുമുഖി നിഖിലം അഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യം ഓമലേ. ഭവതി പതി വചന അവലംബ്യ രണ്ടംഗ രണ്ടംഗമായ ആശ്രയാ ശങ്കലും ആശ്രമത്തിങ്കലും മരുവിനത് പൊഴുതിലൊരു കനകമൃഗമാലോക്യ മാനിനു പിമ്പേ നടന്നു രഘുപതി. നിശ.